നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വാൽക്കുളമ്പ് പനംകുറ്റി പനംകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് ബസ് റൂട്ടാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തിൻ്റെ ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ദൂരം വരും ഇവിടെ നിന്നും. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരേക്കർ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും നല്ലൊരു ആർ സി വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തൂടെ വന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ഈ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം, വീട്ടിലേക്കുള്ള ദൂരം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ചുറ്റുഭാഗം നല്ല വി ഐ പി ഏരിയ, നല്ല നല്ല വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഇതൊരു തോട്ടം മേഖലയാണ് കേട്ടോ. നമ്മളിന്ന് പരിചയപ്പെടാൻ വന്നിരിക്കുന്ന വീടാണ് നമ്മളീ കാണുന്നത്. ഇതിൽ അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഇത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്, ടാറിങ് റോഡാണ്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അത് കുറച്ച് മെറ്റലൊക്കെ ഇട്ട ഒരു റോഡാണ്, കോറി വേസ്റ്റൊക്കെ ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ലൊരു വീടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അറുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമ്മളീ കാണുന്നത്. നമുക്കിവിടെ നിന്നും ഇറങ്ങിയിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് വീടിൻ്റെ അതിരും ഒന്ന് ചുറ്റുഭാഗവും ഒന്ന് കണ്ടിട്ട് വരാം. ഈ റബ്ബറൊക്കെ ഇതിൽ പെട്ടത് തന്നെയാണ്. ഈ റബ്ബറിൻ്റെ നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ഇതിൻ്റെ ഇടത് ഭാഗത്തെ സ്ഥലം നമ്മുടേതല്ല, ഈ വലത് ഭാഗത്തേക്കുള്ള സ്ഥലം മാത്രമാണ്. അപ്പോൾ ഈ റബ്ബർ നമ്മുടെ ഇതിൽ പെട്ടതാണ്. അപ്പോൾ അപ്പുറത്തൊരു വരി റബ്ബർ കാണുന്നുണ്ടല്ലോ, അത് അപ്പുറത്തെ പറമ്പിലെയാണ്. ഇതിന് ഓരോ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, ഏറ്റവും അറ്റത്തെ അതിര് ഭാഗം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് മുതൽ ഇതൊരു തോട്ട മേഖലയാണെന്ന് നമ്മൾ പ്രത്യേകം പറയുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം ഈ റബ്ബറൊക്കെ നമുക്ക് പെട്ടതാണ്. രണ്ട് സൈഡും റബ്ബർ വെട്ടിക്കഴിഞ്ഞു. ഇനിയുള്ളത് ഒരു ആറേഴ് വർഷത്തെ വെട്ടുകൂടിയാണ് ബാലൻസ് ഉള്ളൂ ഈ റബ്ബറിൽ കേട്ടോ. ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും അറുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനോട് മാറിയിട്ടാണ് ഒരു രണ്ട് വീട് അപ്പുറയാണ് ബാക്കിയുള്ള സ്ഥലം, അമ്പത് സെൻറ്റ് സ്ഥലം. അത് നമുക്ക് പോയി കാണാം. ഇതിൻ്റെ അതിരാണ് നമ്മളിനി കാണുന്നത്. ഈ ഒരു അതിര് കണ്ടോ, ഈ ചാലിൻ്റെ അപ്പുറത്തേക്കൊക്കെ നമുക്കുള്ളതാണ് ഈ ഒരു ചാല്.
പക്ഷേ വീട് ഇത്തിരി സ്പീഡ് കൂടിയ കാരണം, അതായത് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്താണ്, കുറച്ച് സ്പീഡ് കൂട്ടിയത് കാരണം നമുക്ക് വ്യക്തമായിട്ടൊന്നും ക്ലിയറായി അറിയില്ല. നിങ്ങൾ വന്ന് കണ്ടാൽ ഈ പറമ്പിനെ കുറിച്ചുള്ളൊരു വ്യക്തമായ ഒരു ധാരണ കിട്ടത്തുള്ളൂ. ഇത് ഒരു ഓപ്പൺ കിണറാണ്, മണ്ണിൻ്റെ കിണർ തന്നെയാണ്. അതാണ് നമ്മുടെ അതിര് വരുന്നത് കേട്ടോ. ഈ ഒരു പന്ത്രണ്ടടി താഴ്ചയുള്ളൊരു മണ്ണിൻ്റെ കിണറാണ്. പക്ഷെ എപ്പോഴും വെള്ളം ഒരിക്കലും വറ്റില്ല, ഇഷ്ടം പോലെ വെള്ളമാണെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. ഒരു വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്, എല്ലാവർക്കും ചുറ്റുഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും കിണർ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു നൂറ്റമ്പത് റബ്ബർ, അതുകൂടാതെ തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക്, പേരയ്ക്ക എന്ന് വേണ്ടത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. നമ്മളിത് അതിരാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് നേരെ കയറി വരാം. ഇവിടെ ഒരു കോഴിക്കൂടൊക്കെ ഉണ്ട്. പിന്നെ വീടിരിക്കുന്ന ഭാഗം ചുറ്റുഭാഗം കെട്ടി ഭദ്രമാക്കിയിരിക്കുന്നു. കരിങ്കല്ല് കൊണ്ട് കെട്ടി ഒരു ചെറിയൊരു സൺസൈഡ് കെട്ടിയിരിക്കുന്നു. സോറി, ഒരു ചെറിയൊരു തിട്ട് പോലെ കെട്ടിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ അതിര് വരുന്നത് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ വ്യക്തമായി പറഞ്ഞു തരാം. ഇത് കണ്ടോ, ഒരു കറുപ്പ് പൈപ്പ് കണ്ടോ? ഈ പൈപ്പിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ഈ കാണുന്ന വീട്ടിലേക്ക് ഈ വലത് ഭാഗത്തേക്കുള്ള സ്ഥലമൊക്കെ നമുക്ക്, ഇടത് ഭാഗത്തേക്ക് വേറെ തോട്ടമാണ്. ഈ റബ്ബർ നമുക്കിതിൽ പെടില്ല. നേരെ പോവാം. ഈ ഒരു സൈഡ് പിടിച്ച്, അതായത് റബ്ബറിൻ്റെ സൈഡ് പിടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും നമുക്ക് നോക്കാം ഒന്നും കൂടി. ഇത് കണ്ടോ, ആ റബ്ബർ വലത് ഭാഗം അങ്ങോട്ടും പോയി ഇടത് ഭാഗം നമുക്കുള്ളതും. ഇതാണ് ഇതിൻ്റെ അതിര് വരുന്നത്. വന്ന് വീടും സ്ഥലവും പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെടും, എടുക്കാം എന്നൊക്കെയാണെങ്കിൽ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി തരുന്നതായിരിക്കും. അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, ഏഴ് വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ ഒരു വീട് ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ് മാത്രമാണ് ഈ വീട്ടിനകത്തുള്ളൂ. പക്ഷെ ചെങ്കല്ലിലൊക്കെ പണിത് നല്ലൊരു വീടാണ് കേട്ടോ. ഒരു പൊട്ടലോ അങ്ങനെ ഒന്നുമില്ല. ഏഴ് വർഷമായി വീട് പണിതിട്ട്, പക്ഷെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ്. നല്ല നല്ലൊരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. വീടൊക്കെ വീടും പരിസരവും വ്യക്തമായി നിങ്ങൾ കാണുക. ഇതിലൊന്നും സ്പീഡ് ഞാൻ കൂട്ടിയിട്ടില്ല, വീട് കണ്ടോളൂ. നല്ലൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ കാർ പോർച്ച് കാണാൻ കഴിയും. വീടിൻ്റെ വീടിന് മുകളിൽ വശമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാം നല്ല വളരെ വ്യക്തമായി കാണാം. നല്ല വീടാണ് കേട്ടോ. നല്ല തേക്കിൻ്റെ വാതിലും ജനലും എല്ലാം തേക്കിൻ്റേത് കൊണ്ട് പണിത നല്ലൊരു വീട്. നല്ല വലുപ്പമുള്ളൊരു hall hall dining hall, bedroom attached ആണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഒരിക്കൽ കൂടി പറയുന്നു, പനങ്കുറ്റി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് വലിപ്പമുള്ള ബെഡ്റൂമാണ് നമ്മളീ കാണുന്നത്. അകത്ത് ബാത്റൂം കൊടുത്തിട്ടുണ്ട്, അതുകൂടാതെ പുറത്തും ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീടിൻ്റെ മുകൾ വശമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, പെയിൻറ്റിങ്ങിൻ്റെ ഒരു പോരായ്മ മാത്രമാണ് ഈ ഭവനത്തിലുള്ളൂ. നല്ല വീടാണ്, ഒരു പൊട്ടലോ ഒന്നുമില്ല. മൂന്ന് ബെഡ്റൂം, അതിലൊരെണ്ണം അറ്റാച്ച്ഡ്. നമ്മളിനി കാണുന്നത് അടുക്കളയാണ് കേട്ടോ. ആ അടുക്കളയിലെല്ലാം സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിരിക്കുന്നു. ചെറിയ കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞടുക്കള. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു പുകയില്ലാത്ത അടുപ്പും ഇവിടെ കാണാൻ കഴിയും നമുക്ക്. ഇനി വീടിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് കണ്ടിട്ട് വരാം. ഒരു രണ്ട് മൂന്ന് ലക്ഷം മുടക്കിയ ഒരു തൊഴുത്ത് ഇവിടെ കാണാൻ കഴിയും. ഉടമസ്ഥൻ പറഞ്ഞു മൂന്ന് ലക്ഷം രൂപയോളം ഈ തൊഴുത്തിന് തന്നെ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല വീടാണ്. അത്യാവശ്യം നല്ല ഒരു ആറേഴ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്രയും വലിപ്പമുള്ളൊരു മുറ്റമൊക്കെ അവിടെ കാണാൻ കഴിയും കേട്ടോ. നല്ലൊരു പശുപ്പാമും. അപ്പം ഈ പശുപ്പാമിനും ഈ ഒരു വീടിനും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു വീടിനും ഒരേക്കർ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം ചുറ്റും ഞാൻ പറഞ്ഞില്ലേ, ഒരു അരപ്രൈസ് പോലെ ചുറ്റുഭാഗവും കെട്ടി വീടിനെ തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീടിരിക്കുന്ന ഭാഗം നിലത്തിൽപ്പെട്ടതാണ്. പക്ഷെ കെ എൽ യു എടുത്തിട്ടാണ് വീട് പണിതൊക്കെ. ഇപ്പോഴും കിടക്കുന്നത് നിലത്തിലാണ്. നമുക്ക് വേണമെങ്കിൽ പറമ്പാക്കാം. അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലം നിലത്തിൽപ്പെട്ടതും അമ്പത് സെൻറ്റ് സ്ഥലം പറമ്പുമാണ് ഇവിടെ ഉള്ളത്. ജന്മം പറമ്പാണ് അമ്പത് സെൻറ്റ് സ്ഥലം. ഇത് മാത്രം നിലത്തിൽപ്പെട്ടതാണ്. നമുക്ക് തരം മാറ്റാൻ കൊടുക്കാവുന്നതാണ്, തരം മാറ്റി കിട്ടുന്നതാണ് കേട്ടോ. ഏഴ് വർഷമായി വീട് പണിതിട്ട്. കെ എൽ യു എടുത്തിട്ടാണ് വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ മുകൾ വശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടെല്ലാം വ്യക്തമായി ഒന്ന് വ്യക്തമായി വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നോക്കാം. തൊട്ടടുത്തടുത്ത് വീടുകളില്ല. അതായത് നമ്മൾ വരുന്ന വഴിയൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയയാണ്. പക്ഷെ എന്നാൽ ഇതൊരു തോട്ടം മേഖല ആയതുകൊണ്ട് അടുത്തടുത്ത് വീടുകളൊന്നും ഇല്ല കേട്ടോ. ഒരു ഇരുപത് മീറ്റർ അല്ലെങ്കിൽ ഒരു മുപ്പത് അമ്പത് മീറ്ററൊക്കെ ദൂരം കഴിയുമ്പോഴേക്കാണ് വീടുകളുള്ളത്. നല്ല ശാന്തമായ നല്ലൊരു ഏരിയയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്നും ഒരു കുറച്ചപ്പുറത്ത്, അതായത് നടക്കാവുന്ന ദൂരത്ത് അമ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് ഈ അമ്പത് സെൻറ്റ് സ്ഥലമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ഒരു ചെറിയ ചരിവുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ പറയുന്നത് വീഡിയോ കണ്ടിട്ട് എല്ലാം വ്യക്തമായി മനസ്സിലാക്കുക. ഇവിടുന്ന് ചെറിയ ചരിവാണ്. ഈ കയറുന്ന ഭാഗത്ത് ശകലം പാറയുണ്ട്. അതായത് നമ്മളിങ്ങനെ കയറി ചെല്ലില്ലേ, ഈ കയറി ചെല്ലുന്ന ഭാഗത്ത് ശകലം പാറയുണ്ട്. പാറ കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ മൊത്തം പാറയല്ല, ശകലം മാത്രമാണ് പാറയുള്ളൂ. നമ്മളിങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നല്ല നിരപ്പ്, അതായത് റബ്ബർ തോട്ടം, കറക്റ്റായിട്ടുള്ള റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇവിടുന്ന് മുതൽ നമുക്ക് ശകലം നിരപ്പായി തുടങ്ങി. റോട്ടിൽ നിന്ന് കയറുമ്പോൾ ശകലം ഒരു കയറ്റത്തിലേക്ക് കയറുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ കയറ്റമാണ്. ഇവിടെ ഒന്ന് നോക്കൂ, നിങ്ങൾ വ്യക്തമായി ഒന്ന് വീഡിയോ ഒന്നും കൂടി കാണുക. നോക്കൂ, ഇവിടുന്ന് ശകലം മുകളിൽ നിന്ന് വന്ന് ചരിവ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടുന്ന് ശകലം, അതായത് റബ്ബറിനൊക്കെ പറ്റുന്ന ഒരു മേഖലയാണ്. അതായത് ചെറിയ ചരിവിൽ നിൽക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു വീടുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒരു വീടുണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞു പോയി. നല്ലൊരു ഓടിട്ട വീടൊക്കെ ആയിരുന്നു. ഇതാണ്ടോ തൊട്ടപ്പുറത്ത് വീടുണ്ട്. ഇതേ പറമ്പിൽ, അത് ഈ ഒരു സെയിം പറമ്പാണ്. അവിടെ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ഉള്ള അതേ സെയിം പറമ്പിൽ തന്നെയാണ് അപ്പുറത്തൊരു വീട് നിൽക്കുന്നത്. അപ്പോൾ റീപ്പട്ടയാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറെല്ലാം റീപ്പട്ടയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. വീടോ സ്ഥലമോ വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഒരേക്കർ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഒരിക്കൽ കൂടി പറയുന്നു, അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. ഒത്തിരി പേര് പറയാറുണ്ട്, നമ്മുടെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും നമ്മൾ വില പറയുന്നുണ്ട്, ഏത് വീടിനും വില പറയുന്നുണ്ട്. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാലാണ് വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ അടിച്ചടിച്ച് വിടുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും വില കേൾക്കാത്തത് കേട്ടോ, വില പറയുന്നത് കേൾക്കാത്തത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ അടുത്ത പുതിയ വീഡിയോയുമായി ഇനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.